നമുക്ക് ടോട്ടലായിട്ട് മുപ്പത് സെൻറ്റ് വരുന്ന സ്ഥലമാണ്. പക്ഷേ ഇതിൽ പ്രമാണത്തിൽ ഇരുപത്തെട്ട് സെൻറ്റേ ഉള്ളൂ. നമുക്ക് ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ടോട്ടലായിട്ട് ഈ പ്രോപ്പർട്ടി എടുത്ത് നിങ്ങളിപ്പോൾ ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ അകത്തേക്കൊരു വഴി ഫോം ചെയ്ത് ബാക്കിയുള്ള പ്ലോട്ടുകളായിട്ട് നിങ്ങൾ വീട് വെച്ച് വില്ലാസ് ചെയ്ത് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പ്ലോട്ടുകൾ തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഈ ഒരു രണ്ട് സെൻറ്റിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് വഴി ഫോം ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു രണ്ട് സെൻറ്റിലെ വഴി അതിനകത്തങ്ങ് പോകുന്നുണ്ടാവും. ആ രീതിയിലൊരു ലാഭം ഉണ്ടാവും. ടോട്ടലായിട്ട് നമുക്കിതാ ഈ കാണുന്ന മുപ്പത് സെൻറ്റ് സ്ഥലം നീളം വാക്കിനാണുള്ളത്. അത്യാവശ്യം നല്ല വീതിയുള്ള പ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെ അകത്തെ ഈ വഴി ഫോം ചെയ്ത് അതിൻ്റെ വലതുവശത്തായിട്ട് നമുക്ക് പ്രോപ്പർട്ടീസ് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ ഇപ്പം നിലവിൽ മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു ഹൈലൈറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതാ ഇവിടെ നോക്കിയാൽ കാണുന്ന ആ വെള്ള കളർ വീട് കണ്ടോ, അതിൻ്റെ തൊട്ടപ്പുറത്തൂടെയാണ് നമ്മുടെ ഔട്ടർ റിംഗ് റോഡും കടന്നു പോകുന്നത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് Ooruttambalam jn നിന്ന് മലയൻകീഴ് പോകുന്ന റോഡിലാണ്. Ooruttambalam jn നിന്ന് കുറച്ചൊന്ന് വരുമ്പോൾ തന്നെ വെള്ളൂർക്കോണം എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തെത്തും. ഇവിടെ നിന്ന് ചീനിവിള പോകുന്ന റോഡാണ്. ഈ റോഡ് ഏകദേശം ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് നേരെ ഏകദേശം ഒരു പത്ത് എഴുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ മാറനല്ലൂർ ജംഗ്ഷനിൽ ചെന്ന് കയറാനും സാധിക്കും. വെള്ളൂർക്കോണത്ത് നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്ത് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും നമുക്കിതാ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഈ രീതിയിൽ അകത്തേക്ക് ലോറി കയറുന്ന വീതിക്ക് ഒരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. ഈ വഴി നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്, ഇതിനകത്തേക്ക് നമുക്ക് ഈ ഇലക്ട്രിസിറ്റി ലൈൻ ഓൾറെഡി വലിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ അതിരിന് കണക്കാക്കി നീളം വാക്കിന് ഫുള്ളായിട്ട് ഇലക്ട്രിസിറ്റി ലൈൻ ചെയ്തിട്ടുണ്ട്. അതും ത്രീ ഫേസ് ലൈനാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പ്ലോട്ടുകൾ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ഇലക്ട്രിസിറ്റി കണക്ഷൻ അതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേറെ ചിലവില്ല. അങ്ങനെ കുറേയധികം ബെനിഫിറ്റ്സ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല വീതിയുള്ള വഴിയാണ് അകത്തേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. നേരെ വന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരെ നമ്മൾ നാല് തട്ടുകളായിട്ടാണ് കിടപ്പുള്ളത് കേട്ടോ. പക്ഷേ നാല് തട്ടുകളും നമുക്ക് ഓരോ പ്ലോട്ടുകളാക്കാൻ പറ്റുന്ന രീതിയിൽ നീറ്റായിട്ടാണ് കിടപ്പുള്ളത്. ഇതാ ഈ സൈഡിൽ നിങ്ങളിപ്പോൾ ഒരു വഴി ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് അടിപൊളിയായിട്ട് പ്രോപ്പർട്ടീസ് ഡെവലപ്പ് ചെയ്യാം. അപ്പുറ സൈഡിൽ വന്നിട്ട് നമുക്ക് ഒരു ഹോളോ ബ്രിക്സ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. ദേ ഇങ്ങനെ നാല് തട്ടായിട്ട് കിടപ്പുണ്ട്. ലാസ്റ്റ് പ്ലോട്ടിലേക്ക് ഈ വഴി കൊണ്ടുവന്ന് എൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ഐഡിയ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇനി അതല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തന്നെ വാങ്ങിയിടാം. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഔട്ടർ റിംഗ് റോഡ് അവിടെ ഫോം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിലൂടെയുള്ള റോഡൊക്കെ ഫുള്ള് ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലാവും. ആ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന റോഡാവും. നമുക്കിവിടെ നിന്ന് ഈസിലി മലയിൻകീഴ് ചീനിവിള ജംഗ്ഷനിലേക്ക് ചെന്ന് കയറാം. അതുപോലെ തന്നെ കാട്ടാക്കട പോകണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. നെയ്യാറ്റിൻകര പോകണമെന്നുണ്ടെങ്കിൽ ഈസിയാണ്. മാറനല്ലൂരിന് മാറനല്ലൂരൊക്കെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ആക്സസ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.